അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ റമദാനിലെ അവസാനത്തെ അതിനിർണായകമായ സന്ദർഭങ്ങൾക്ക് നമ്മൾ സാക്ഷികളാവുകയാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന അവസരങ്ങളാണിത്. എല്ലാ ദിവസവും ഓരോരുത്തരും ഭയാശങ്കകളോടെ പ്രാർത്ഥിക്കുന്ന ഒരു വാചകമുണ്ട്. അത് വലിയ ജിജ്ഞാസ അടങ്ങിയതും ഭീതി നിലനിർത്തിത്തരുന്നതുമായ ഒന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വഅദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യായ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അത് ഓരോന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭൗതിക ജീവിത സാഹചര്യങ്ങളിൽ നമ്മളൊരിക്കലും ഒറ്റയാകുന്നില്ല. ഒരുപാട് സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കുടുംബാദികൾ, നാടും നാട്ടുകാരും അയൽവാസികളും ഒക്കെയുള്ള ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ വ്യക്തി എന്ന നിലയിൽ അവൻ മാത്രം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഖബറിലെ ജീവിതം. അതിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റ് ഏത് യാത്രയ്ക്കും തിരിച്ചു വരവുണ്ട്. ഖബർ അവരവരുടെ ജീവിതയാത്രയുടെ തുടക്കവും ഏകനായി തീരുന്നതും തിരിച്ചു വരാൻ കഴിയാത്തതും. എന്തെല്ലാം ഉണ്ടായാൽ പോലും ഒറ്റയായി അനുഭവിക്കേണ്ട ചില യാഥാർത്ഥ്യമാണ് ഖബറിലെ അവസ്ഥ. അതുകൊണ്ടാണ് അതിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും വലിയ ഒരു ഇസ്തിആദ, കാവൽ തേടുന്ന ഒരു ദുആയാണിത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മോട് യാത്ര പറയുന്ന ഒരാളെ സംബന്ധിച്ച് നമുക്ക് രണ്ട് സമയമാണ് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാധാന്യമുള്ളത്. ഒന്ന് നമസ്കാരമാണ്.
രണ്ട്, ഖബറടക്കിയതിനെ തുടർന്ന് കുറഞ്ഞ സമയമെങ്കിലും ആ മയ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. അതിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, പാപമോചനവും റഹ്മത്തും തേടുന്നു. രണ്ട്, ഖബറിനെ രണ്ട് ഭാഗവും വിശാലമാക്കണമെന്നാണ്. അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ. അപ്പൊ ഖബർ എന്ന വാക്ക് തന്നെ മറഞ്ഞതാണ്. അതീവ ദുസ്സഹമായ അവസ്ഥയിൽ ഏറെ സങ്കോചിച്ച ഒരു ഏരിയയുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഖബറിനെ രണ്ട് ഭാഗത്ത് നിന്നും നീ വിശാലമാക്കണമെന്ന് പറയാൻ കാരണം. അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ, എല്ലാ ഭീതിയിൽ നിന്നും ഇദ്ദേഹത്തിന് നീ നിർഭയത്വം നൽകണം. അപ്പൊ ആ ഭീതി എന്നത് മലക്കുകളുടെ ആഗമനവും മലക്കുകളുടെ ചോദ്യവും അവിടെ മുതൽ ആരംഭിക്കുന്ന ശിക്ഷയുടെ വഴികളുമാണ്. ബുഖാരി ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ ആയിഷ ഉമ്മിൽ മുഅ്മിനീൻ അലൈഹിർ റഹ്മ പറയുന്നു, മരണാനന്തരം ഒരു മനുഷ്യനെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ വിശ്വാസികളാണെങ്കിൽ, മുഅ്മിനുകളാണെങ്കിൽ, നിങ്ങളെന്താണ് ഇത്ര പതുക്കെ പോകുന്നത്? എന്താണ് നിങ്ങൾ വൈകുന്നത്? ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? എന്നെ എത്രയും വേഗം എത്തിക്കണം എന്ന് ആത്മാവ് അഭിലഷിക്കും. കാരണം ആ ആത്മാവിന് അള്ളാഹു ഒരുക്കിയിട്ടുള്ള പ്രതിഫലം കാണുന്നത് കൊണ്ടാണ് അതിലേക്ക് എത്തിച്ചേരാനുള്ള വെമ്പൽ ഓരോ റൂഹും കാണിക്കുന്നത് എന്നർത്ഥം. എന്നാൽ അവിശ്വാസിയായൊരു മനുഷ്യൻ, നിങ്ങൾ എന്തിനാണ് ധൃതി കാണിക്കുന്നത്, പതിയനെ പോയാൽ മതി എന്ന് പറയാൻ കാരണം വരാനിരിക്കുന്ന ശിക്ഷ മുൻപിൽ കാണുന്നത് കൊണ്ടാണ്. ഖുർആനിൽ ഒരു പ്രസ്താവനയുണ്ട്, അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ്യൻ വഹീന തഖൂമുസ്സാഅത്തു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. മുഴുവൻ മനുഷ്യകുലത്തെയും ഉൾക്കൊള്ളുന്ന ഒരു പദമാണത്.
അന്നാറു യുഅറദൂന അലൈഹ, മരണാനന്തരം മനുഷ്യരുടെ അർവാഹികളുടെ മുൻപിൽ, റൂഹുകളുടെ മുൻപിൽ, ആത്മാവുകളുടെ മുൻപിൽ നരകാഗ്നി പ്രത്യക്ഷപ്പെടുത്തും. ഗുദുവൻ വഅശിയ്യൻ, രാവിലെയും വൈകുന്നേരവും. വഹീന തഖൂമുസ്സാഅ, ഖിയാമത്ത് നിലനിന്ന് വരുമ്പോൾ, നിലനിർത്തപ്പെടുമ്പോൾ, അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്, കഠിനമായ ശിക്ഷയിലേക്ക്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും തൊട്ടു മുൻപിൽ വരാനിരിക്കുന്ന ശിക്ഷ കണ്ട് ഭയവിഹ്വലതയോടെ കഴിയുന്ന ഓരോ ആത്മാവിനോടും നേർക്ക് നേരെ ആ ശിക്ഷയിൽ പ്രവേശിക്കാൻ കൽപ്പിക്കും. അതാണ് ഖുർആൻ പറഞ്ഞ അതിപ്രധാനപ്പെട്ട ഒരു വാക്ക്. ബുദ്ധിയും യുക്തിയുടെയും വെളിച്ചത്തിൽ മരണവും മരണാനന്തര ജീവിതത്തെയും പലപ്പോഴും പലരും ചോദ്യം ചെയ്യാറുണ്ട്. ഖബറിൽ അങ്ങനെ ഒരു ശിക്ഷയുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക. ഞാനത് വിവരിക്കുകയൊന്നുമല്ല. ഈ പ്രാർത്ഥനയിലെ ഒരു ഭാഗം അദാബുൽ ഖബറിൽ നിന്നുള്ള രക്ഷ തേടലാണ്. അത് വളരെ പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഏത് നമസ്കാരത്തിൻ്റെയും അവസാനം ആ പ്രാർത്ഥനയോടെയാണ് സലാം വീട്ടുന്നത്. മുനാജാത്തിൻ്റെ അവസാനാണെന്ന് ഓർക്കണം നിങ്ങൾ. അള്ളാഹുവോട് അവനവൻ നേർക്ക് നേരെ ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. കാരണം അവൻ മാത്രമേ ഇത് കാണുകയും അറിയുകയും അവൻ അനുഭവിക്കുകയും ചെയ്യുന്നത് അവനവൻ്റെ ഖബറാണ്. അവിടെ വേറെ ആരുമില്ലല്ലോ, വേറെ ആർക്കും അവിടെ ഇല്ല. ഒമിൻ അദാബിന്നാർ, നരകാഗ്നിയുടെ ശിക്ഷയിൽ നിന്നും. ഖുർആനിലെ ഏറ്റവും ആശയഗർഭമായൊരു പ്രാർത്ഥന റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനയാണ്. അതെല്ലാവർക്കും മനപ്പാഠമുണ്ട്. ജീവിതത്തിൽ നന്മയുണ്ടാകണമെന്നാണ് ആദ്യത്തെ ഭാഗം. രണ്ട്, പരലോകത്തും നന്മയുണ്ടാകണമെന്നാണ്. അവസാനിപ്പിക്കുന്നത് വഖിനാ അദാബന്നാർ, നരകാഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നാകുന്നു. അത് ഏറ്റവും വലിയ ഗൗരവമേറിയ പ്രാർത്ഥനയാണത്. അതിൻ്റെ ആശയം, അതിൻ്റെ വിപുലത മനസ്സിലാക്കുന്നവർക്കാണ് ഞെട്ടലുകൾ ഉളവാക്കുന്നത് ആ വാക്കിൽ. സൂറ അൽ ഫുർഖാൻ, അവിടെ അള്ളാഹു അറിയിച്ചപ്പോൾ നരകാഗ്നിയിൽ നിന്നുള്ള മോചനത്തിന് പ്രാർത്ഥിക്കുന്നവർ എന്ന് എടുത്തു പറയുന്നുണ്ട് അവിടെ.
അപ്പം രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്ന്, വ്യക്തി സ്വയം അനുഭവിക്കുന്ന ശരിയായ വേറൊരു അനുഭവം ജീവിതത്തിലെ അഗ്നി പരീക്ഷണങ്ങളാണ്. ജീവിതത്തിലെ അഗ്നി പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഭാര്യയെയോ ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഈ ഫിത്തിനയിൽ ഷെയർ ചെയ്യാൻ കഴിയില്ല, മക്കൾക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല, ആർക്കും ഷെയർ ചെയ്യാൻ കഴിയില്ല. ജീവിതത്തിൽ അവനവൻ അനുഭവിക്കുന്ന കുറേ ഫിത്തിനകൾ അത് അവൻ തന്നെ അനുഭവിക്കണം. വിശദാംശങ്ങളിലേക്ക് പോവല്ല. ഒമിൻ ഫിത്തിനത്തിൽ മഹിയ, ജീവിതത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് നിന്നോട് അഭയം തേടുന്നു. മരണസമയത്തുള്ള ഫിത്തിനയിൽ നിന്ന്. മരണസമയത്ത് മനുഷ്യൻ, ഒരു വിശ്വാസി ഭയപ്പെടുന്നത് ഈമാൻ കിട്ടുക എന്നതാണ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാൾ അവസാനമായി മൊഴിഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ അതുകൊണ്ട് തീരുന്നില്ല ഹദീസ്. നമ്മളെല്ലാവരും ദിക്റ് ചൊല്ലിയിട്ടും കാര്യമില്ല അവിടെ ഇരുന്ന്. ചിലർ 70,000 ദിക്റൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതും ഉപജീവനത്തിൻ്റെ പല വഴികളിൽ ഒന്നാണത്. മറിച്ച് നബി പറഞ്ഞപ്പോൾ മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്തൈഖിനൻ ബിഹാ ഖൽബുഹു, അതാണ് ഹദീസ്. മുസ്തൈഖിനൻ ബിഹാ ഖൽബുഹു, അവന്റെ ഹൃദയത്തിന് ബോധ്യം വന്ന നിലയിൽ അവന് ബോധത്തിൽ അവന് ഓർമ്മയുണ്ടായാൽ മതി. നാവ് ചിലപ്പോൾ അനങ്ങാം, അനങ്ങാതിരിക്കാം, ചുണ്ടനങ്ങാം, അനങ്ങാതിരിക്കാം, ശബ്ദം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അതുകൊണ്ടാണ് മുസ്തൈഖിനൻ ബിഹാ ഖൽബുഹു എന്ന് പറഞ്ഞത്. ഈമാൻ തുടങ്ങുന്നതും അവിടെയാണ്. അത് നിങ്ങൾ നോക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരാൾ പറഞ്ഞാൽ ഒരാൾ മുഅ്മിനാവില്ല. മുഅ്മിനാകണമെങ്കിൽ ഇഅ്തിഖാദുൻ ബിൽ ഖൽബ്, ഹൃദയത്തിന് ബോധ്യത വരണം. വന്നുത്തുഖു ബിൽ ലിസാൻ, ആ ബോധ്യം വന്ന യാഥാർത്ഥ്യമായ അനുഭവം അവൻ നാവ് കൊണ്ട് പറയണം, ലാ ഇലാഹ ഇല്ലല്ലാ. വൽ അമലു ബിൽ ജവാരിഹ്, അതിനനുസരിച്ച് പിന്നെ അവൻ കർമ്മം ചെയ്യണം, ജീവിക്കണം.
അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ സഹായത്തിന് വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല. അതൊക്കെ വളരെ ഗൗരവമുള്ള കാര്യമാണ്, അതും ഇവിടെ വിവരിക്കുകയല്ല. തുടക്കം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയിൽ ഒരാൾ മുഅ്മിനാകും. അതേ കലിമയുടെ ബോധ്യതയിൽ, ഹൃദയബോധ്യതയോടുകൂടി അവൻ്റെ ഉള്ളിൽ അവന് ബോധ്യം ഉണ്ടായാൽ മതി. ചിലപ്പോൾ വെളിയിലേക്കൊന്നും കാണിക്കാൻ കഴിയില്ല. ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. മൻകാന ആഖിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാ മുസ്തൈഖിനൻ ബിഹാ ഖൽബുഹു ദഖലൽ ജന്ന, സ്വർഗത്തിൽ അവൻ പ്രവേശിക്കുന്നു. ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയതാണ്. ദാറുൽ അർക്കമിൽ സഹാബികൾ ഏറെ ഭയവിഹ്വലതയോടെയാണ് ഇരുന്നത്. കാരണം അത്രയധികം സാമൂഹിക സമ്മർദ്ദങ്ങളിൽ അതിക്രമങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥയിൽ ഒരുപാട് അക്രമങ്ങളും അനീതിയൊക്കെ ഇസ്ലാമിനെതിരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വളരെ കുറഞ്ഞ ആളുകൾ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ആ വാതിലടച്ചേരെ, നമ്മൾ ആരൊക്കെയാണ് ഇവിടെയുള്ളത്? ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുക. തുഫ്ലിഹു, നിങ്ങൾ വിജയിക്കും. ഇനി ഒരു വാക്കുകൂടി പറയുന്നുണ്ട്, തംലിക്കുലക്കുമുൽ അറബ വൽ അജം. അറബ് വംശജര് മാത്രമല്ല, ഭാഷാപരമായി അറബ് വംശജരല്ലാത്ത മുഴുവൻ ഭാഷാടിസ്ഥാനത്തിലുള്ള മനുഷ്യകുലവും നിങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കും. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ അവസാനമുള്ള ഈ പ്രാർത്ഥന ബോധ്യതയിൽ ഹൃദയത്തിൽ നിന്നുയരുന്ന ക്രമത്തിൽ ദുആ ചെയ്യാൻ എല്ലാവരെയും ഉണർത്തുന്നു. അത് നമ്മുടെ നാവ് കൊണ്ട് പറയലല്ല, മനസ്സിൽ നിന്ന് പറിച്ചെടുക്കുന്ന വേദനയോടെയാണ് ആ ദുആകൾ ഉണ്ടാകേണ്ടത് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.